സ്ഥലനാമ കൗതുകത്തിലേക്ക് സ്വാഗതം. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്ന മൂന്ന് പ്രവിശ്യകളായി കിടന്ന പ്രദേശങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ് ഐക്യ കേരളമായി രൂപപ്പെടുന്നത്. ഐക്യ കേരളം രൂപപ്പെട്ട് കൃത്യം ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് രൂപപ്പെട്ട ഒരു ജില്ലയാണ് ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന പാലക്കാട്. മലയാളത്തിൽ പാലക്കാടെന്നും സായിപ്പ് പാൽഘാട്ട് എന്നും പറയുന്ന പ്രദേശം. അപ്പോൾ പൊതുവെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കേരളത്തിലെ കരിമ്പനകളുടെ നാടെന്നാണ് അതറിയപ്പെടുക. കേരളത്തിൽ ധാരാളം വയലുകളുള്ള പ്രദേശമാണ്. കേരളത്തിൽ ഏറ്റവും കുന്നുകളുള്ള പ്രദേശമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സങ്കര സംസ്കാരം നിലനിൽക്കുന്നൊരു പ്രദേശമാണ്. തമിഴ് സംസ്കാരം വളരെ സജീവമാണ് ഇവിടെ. മലയാള സംസ്കാരവും തമിഴ് സംസ്കാരവും കൂടി ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വൈദിക പിന്നെ പ്രമുഖരുടെ സ്ഥലമാണ് പാലക്കാട്. അങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള, തമിഴ്നാടുമായി അടുത്ത ബന്ധം അടുത്ത കാലം വരെ സൂക്ഷിച്ച ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. ഈ പാലക്കാട് ജില്ലയിൽ പാലക്കാട് എന്ന് പറയുന്ന പേരെങ്ങനെ രൂപപ്പെട്ടു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ പഴയ രേഖകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിനാദ്യം കിട്ടുന്ന ഒരു പേര് വെള്ളപ്പനാട് എന്നാണ്. വെള്ളപ്പനാട് കഴിഞ്ഞ് വേറെ ഒരിടത്ത് വേറൊരു രേഖയിൽ കാണുന്നത് നെടുമ്പുറയൂർ നാട് എന്നാണ്. വേറൊരിടത്ത് കാണുന്നത് പൊറ്റൈ നാട് എന്നാണ്. അവസാനമായി ഏകദേശം നമ്മളൊരു പതിനേഴ് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിൽ നമ്മൾ അറിയപ്പെടുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര് പാലക്കാട്ടുശ്ശേരി എന്നാണ്. ഈ പാലക്കാട്ടുശ്ശേരി പറഞ്ഞു പറഞ്ഞാണ് പാലക്കാടായി ചുരുങ്ങിയത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വരെ, അതായത് നമ്മുടെ ഈ പിന്നെ പോർട്ടുഗീസുകാരൊക്കെ ഇവിടെ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് പോർട്ടുഗീസുകാർ ഇവിടെ വരുന്നത്. പോർട്ടുഗീസുകാർ ഇവിടെ വരുമ്പോൾ ഏതാണ്ട് പത്തറുപത് നാട്ടുരാജ്യങ്ങളാണ് കേരളം. ഏകദേശം ഒരു താലൂക്ക് പോലും ഒരു രാജ്യമായി കരുതിയിരുന്നൊരു കാലം. അതിലൊരു രാജ്യമായിരുന്നു പാലക്കാട്ടുശ്ശേരി. പാലക്കാട്ടുശ്ശേരി നമുക്കറിയാം, കോഴിക്കോട് സാമൂതിരിയുടെ രാജ്യമായി ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഈ പാലക്കാട് ചരിത്രത്തിലേക്ക് കയറി വരുന്നത്, വളരെ പ്രാധാന്യത്തോട് കയറി വരുന്നത് അവിടുത്തെ രാജഭരണവും രാജഭരണവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളുമാണ്. അപ്പോൾ അവിടെ ഭരിച്ചിരുന്നത് ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ അവിടെ ഭരിച്ചിരുന്നത് തരൂർ രാജവംശമാണ്. അപ്പോൾ അവിടുത്തെ ഈ താവഴികളിലെ ഏറ്റവും തലമൂത്ത പുരുഷനായിരിക്കും രാജാവായി വരിക. അദ്ദേഹത്തിൻ്റെ പേര് ശേഖരി വർമ്മ എന്നാണ്. അതൊരു സ്ഥാനപ്പേരാണ്, ശേഖരി വർമ്മ. ഈ ശേഖരി വർമ്മയുടെ പേ പേരിലാണ് പിന്നീട് ഈ രാജ്യം അറിയപ്പെടുന്നതും ഭരിക്കുന്നതുമൊക്കെ അതായി.
കേരളത്തിൽ അന്ന് രണ്ട് രാജാക്കന്മാരാണ് ഈ സാമ്രാജ്യമോഹികളായി നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്ന രണ്ടുപേരാണ്. ഒന്ന് തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മയും ഒന്ന് മലബാറിലെ സാമൂതിരി. മാർത്താണ്ഡവർമ്മ ഇവിടെ നിന്ന് വടക്കോട്ടാണ് പടയോട്ടം നടത്തിയത്. അതുപോലെ തന്നെ സാമൂതിരിയും ഒരു പടയോട്ടത്തിന് ഒരുങ്ങിയിട്ട് ആദ്യം ആക്രമിക്കുന്നത് ഈ പാലക്കാട്ടുശ്ശേരിയാണ്. പാലക്കാട്ടുശ്ശേരി അത്ര വലിയ ശക്തമായ സൈന്യ സംവിധാനങ്ങളൊന്നുള്ള രാജ്യമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടെന്ന് പലപ്പോഴും സാമൂതിരിയോട് തോറ്റു. അവസാനം സാമൂതിരിയുടെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ സാമൂതിരി പിന്നെ ശേഖരി വർമ്മ എന്ന പാലക്കാട്ടുശ്ശേരി രാജാവ് മൈസൂർ സുൽത്താനായ ഹൈദരാലിയെ ക്ഷണിച്ചു. ടിപ്പു സുൽത്താനിൻ്റെ പിതാവായ ഹൈദരാലിയെ ക്ഷണിച്ചു. അങ്ങനെ ഹൈദരാലി നേരെ പാലക്കാടിൽ സാമൂതിരി ആക്രമിച്ചു. സാമൂതിരി ആക്രമിച്ചു. സാമൂതിരിയുമായി അവസാനം സാമൂതിരി തോറ്റു. കാര്യം പത്ത് പതിനായിരക്കണക്കിന് കുതിരപ്പടകളുമായിട്ട് വന്ന സാമൂതിരി പിന്നെ ഹൈദരാലിയുടെ മുമ്പിൽ സാമൂതിരിക്ക് പിടിച്ചു നിൽക്കാനാവാതെ അവസാനം സന്ധിക്ക് അപേക്ഷിച്ചു. അങ്ങനെ യുദ്ധം സന്ധിയായി. ആ സന്ധിയിൽ മുന്നോട്ട് വെച്ചൊരു വ്യവസ്ഥ ഇതാണ്: യുദ്ധ ചെലവിന് ഒരു ലക്ഷം രൂപ കപ്പം കൊടുക്കണമെന്നുള്ള വ്യവസ്ഥയിലാണ് സമരം ഒത്തുതീർപ്പായി. അങ്ങനെ സാമൂതിരി ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ ഇത് സമയത്തിന് കൊടുക്കാൻ കഴിയാത്തതോ കൊടുക്കാത്തത് കൊണ്ടോ പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമായി. ഹൈദരാലി വീണ്ടും പാലക്കാടിനെ ആക്രമിക്കുന്നു, കോഴിക്കോടിനെ ആക്രമിക്കുന്നു. അങ്ങനെ ഈ ഹൈദരാലിയുടെ രണ്ടാം പാലക്കാട് ആക്രമണം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ്. അത് ആക്രമിച്ചപ്പോൾ സഹിക്കാൻ വയ്യാതെ പൈസ കൊടുക്കാൻ പണം കൊടുക്കാൻ കഴിയാതെയും മാനസിക സമ്മർദ്ദം മൂലവും സാമൂതിരി ആത്മഹത്യ ചെയ്തു. കോഴിക്കോട് ഹൈദരാലിക്ക് കൈവശമായി. അങ്ങനെ കോഴിക്കോട് കേന്ദ്രമായി ഹൈദര ഹൈദരാലി ഭരിക്കുന്നു. അതിനുശേഷം ടിപ്പു സുൽത്താന്റെ വരവുണ്ട്. അതെല്ലാം കഴിഞ്ഞ് മലബാറിൽ മുഴുവൻ ഏകദേശം കൈയടക്കി വെച്ചിരുന്ന മലബാർ ഈ പിന്നെ പാലക്കാട് അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളും ടിപ്പു സുൽത്താന്റെ കൈവശമാണ്. അങ്ങനെയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ടിപ്പു സുൽത്താനും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള യുദ്ധവും ആ യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൽ പരാജയപ്പെട്ട ടിപ്പു സുൽത്താൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ പിന്നെ ശ്രീരംഗം ഉടമ്പടിയോടുകൂടി മലബാർ മുഴുവൻ ബ്രിട്ടീഷുകാർക്ക് അധീനമായി. അങ്ങനെ ബ്രിട്ടീഷ് പ്രവിശ്യയിലെ ഒരു താലൂക്ക് മാത്രമായി പാലക്കാട്ടുശ്ശേരി അവശേഷിച്ചു. ഇതാണ് പാലക്കാടിൻ്റെ രാഷ്ട്രീയ ചരിത്രം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറിൽ ഐക്യ കേരളം പിറന്നു. അമ്പത്തിയേഴിൽ പാലക്കാട് ഒരു ജില്ലയായി പ്രഖ്യാപിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്നിനാണ് അതിൻ്റെ പാലക്കാട് ജില്ലയുടെ പ്രഖ്യാപനം വരുന്നത്. അതിനു മുമ്പ് ഇത് വെറുമൊരു താലൂക്ക് മാത്രമായി ബ്രിട്ടീഷ് പ്രവിശ്യയിൽ, മലബാർ പ്രവിശ്യയിൽ കഴിഞ്ഞുകൂടിയ ഒരു കൊച്ചു നാട്ടുരാജ്യമാണ് പാലക്കാട്ടുശ്ശേരി. ഈ പാലക്കാട്ടുശ്ശേരി ചുരുങ്ങിയാണ് പാലക്കാടായി മാറിയത്. ഇതെങ്ങനെയാണ് പാലക്കാട് എന്നതിന് പേര് വന്നത് എന്നാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ സ്ഥലത്തിന്റെ പേരാദ്യം നെടുംപുറയൂർ എന്നായിരുന്നു. നെടുംപുറ ഊർ.
നെടി നെടും എന്ന് പറഞ്ഞാൽ നെടിയത്, നീളമുള്ളത്. പുറൈ, പുറൈ എന്ന് പറഞ്ഞാൽ കുന്ന്, നീളമുള്ള കുന്നിലെ ഊര് എന്നാണ് നെടുമ്പ്രയൂർ എൻ്റെ അർത്ഥം. രണ്ടാമത് ഒന്ന് പൊറ്റൈനാട്. പൊറ്റൈനാട് പുറയുടെ മറ്റൊരു രൂപമാണ് പൊറ്റ, ഈ പൊറ്റൈനാട്. അപ്പൊ ഇതെല്ലാം കുന്നിനെ അടയാളപ്പെടുത്തുന്നതാണ്. ഇത് അതുപോലെ തന്നെയാണ് അവിടെ തെൻകുരിശി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അങ്ങനെ നിരവധി കുന്നുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലനാമങ്ങളും അതിൻ്റെ ഭൂപ്രകൃതിയെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. പൊതുവെ മഴ കുറവായൊരു പ്രദേശം, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കരിമ്പനകളുള്ള നാടാണ്, കാറ്റിൻ്റെ നാട്. അപ്പം ഇതെല്ലാം കാണുന്ന ഒരു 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 വരൾച്ചയുടെ സ്വഭാവം കാണിക്കുന്ന, ഭാഗികമായെങ്കിലും ഒരു വരൾച്ചയുടെ സ്വഭാവം കാണിക്കുന്ന ഒരു പ്രദേശമാണ് പാലക്കാട്. അതിൻ്റെ ഭൂമിശാസ്ത്രപരമായി അതിൻ്റെ കാലാവസ്ഥപരമായി നിഗമനത്തിൽ നമുക്കെത്താൻ കഴിയുന്നതാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് സംഘകാലത്ത് കൊടുത്തിരുന്നൊരു പേരാണ് പാലാ പ്രദേശം. വരണ്ട ഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ വരണ്ട ഭൂമിയിൽ നിന്നാണ് വരണ്ട ഭൂമി എന്നുള്ള അർത്ഥത്തിൽ പാല എന്ന പേര് സിദ്ധിക്കുകയും ആ പാലായുടെ അടിഭാഗത്ത്, അതായത് കുന്നിൻ പ്രദേശങ്ങളുടെ അടിഭാഗത്ത് ഉണ്ടായ ചേരി എന്നുള്ള അർത്ഥത്തിലാണ് പാലക്കാട്ട് ശേരി എന്ന് പേര് വന്നത്. അല്ലാതെ പാലകളുടെ നാടല്ല, പാല എന്ന പ്രദേശത്തെ കാടാണ്. പാല എന്ന വൃക്ഷം കാടായി വളർന്നത് കൊണ്ടല്ല അവിടെ കിട്ടിയത്, പാല എന്ന പ്രദേശം കാടായി മാറിയത് കൊണ്ടാണ് കിട്ടിയത്. പാല എന്ന വൃക്ഷത്തിൻ്റെ കാടല്ല, മറ്റു സസ്യജലാദികളും വൃക്ഷ പിന്നെ ലതാദികളും എല്ലാം കൂടെ ചേർന്ന് സാധാരണ ഒരു കാടിനെ തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഭൂപ്രകൃതി കാണിക്കുന്നത് ഇതാണ്. പാല എന്ന് പറയുന്ന അർത്ഥ വരണ്ട പ്രദേശത്ത് രൂപപ്പെട്ട കാട് എന്നുള്ള അർത്ഥവും ആ കാടിനടുത്ത് രൂപപ്പെട്ട സെറ്റിൽമെൻറ്റ് എന്നുള്ള അർത്ഥത്തിലുമാണ് പാലക്കാട്ട് ശേരി എന്നുള്ള പേരാദ്യം വന്നത്. അത് ക്രമേണ കൊണ്ട് ശേരി മുറിഞ്ഞു പോവുകയും പാലക്കാട് എന്ന പേര് മാത്രം അവശേഷിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.